Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഇപ്പോൾ യു കെയിൽ ഞാൻ എങ്ങനെയാണ് Hgv ലൈസൻസ് എടുത്തത്. അപ്പോൾ class one H G V class one C plus E licence എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കടന്നു പോകുന്ന സ്റ്റെപ്പുകൾ, അതായത് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ടു എൻഡ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയ്ക്ക് കടക്കാം. ഒരു H G V licence U കെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ക്രൈറ്റീരിയ, മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എയ്റ്റീൻ ഇയേഴ്സ് ആൻഡ് എബവ് ആയിരിക്കണം. നിങ്ങൾക്കൊരു കാറ്റഗറി ബി ലൈസൻസ്, അതായത് കാറിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇതാണ് മിനിമം കാര്യം. പിന്നെ മെഡിക്കൽ നിങ്ങൾ പാസ്സാവണം. അതായത് മെഡിക്കൽ കണ്ടീഷൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ലാർജ് വെഹിക്കിൾസ് ഓടിക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടാവരുത്. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു പ്രൊവിഷണൽ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഇപ്പോൾ പ്രൊവിഷണൽ ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്നത് ഒരു ഡി ടു ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ തന്നെ ഡി ഫോർ ഫോമും ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ഫോം എന്ന് പറഞ്ഞാൽ ഡി ടു ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ഫോമാണ്. നമുക്ക് കാറിൻ്റെ ലൈസൻസ് ഒക്കെ എടുക്കാനായിട്ട് പ്രൊവിഷണൽ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് അറിയാം. പ്രൊവിഷണൽ അപ്ലൈ ചെയ്ത് കിട്ടുമ്പോൾ നമുക്കൊരു ഫോം കിട്ടും. ആ ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടാണ് നമുക്ക് ലൈസൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഓൾറെഡി ഉള്ള ലൈസൻസ്, അതുപോലെ ഈ ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ മെഡിക്കൽ ഫോമും കൂടി ഒരുമിച്ചാണ് നിങ്ങൾ D V S D V എല്ലിലേക്ക് അയക്കുന്നത്. ഓക്കെ, ഡി വി എൽ എയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഫോമിലുണ്ടാവും. നിങ്ങൾക്കത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിലായിട്ട് അത് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ലെറ്ററിൽ വരും. അപ്പോൾ ഡി ടി ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുക. D four form medical officer ഡോക്ടറാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് എടുക്കണം. മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് അപ്പോയിൻമെൻറ്റ് അവർക്ക് പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോം അടക്കം കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഫോം അവരാണ് ഫില്ല് ചെയ്ത് തരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ആ ഫോം അവർ ഫില്ല് ചെയ്ത് തരുന്ന ആ ഫോമും നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമായിട്ടുള്ള ഡി ടു ഫോമും അതുപോലെ നിങ്ങളുടെ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളത് പോസ്റ്റ് തിരിച്ച് ഡി വി എല്ലിലേക്ക് അയക്കണം. അതൊരു വൺ വീക്ക് ടു വീക്കിനുള്ളിലൊക്കെ നിങ്ങളുടെ പ്രൊവിഷണൽ ലൈസൻസ് വീട്ടിലേക്ക് വരും. ഓക്കെ, ഈ പ്രൊവിഷണൽ ലൈസൻസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ടെസ്റ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്യുക. വൺ എയും വൺ ബിയും പിന്നെ പാർട്ട് ടൂവും, ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ട് വരുന്നത്. പാർട്ട് വൺ എ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അത് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എയ്റ്റി ഫൈവ് റൈറ്റ് ആൻസേഴ്സ് വേണം. അപ്പോൾ എയ്റ്റി ഫൈവ് ആണ് അതിൻ്റെ മിനിമം പാസ് മാർക്ക് വരുന്നത്. One hour and fifty five minutes നിങ്ങൾക്കത് എക്സാമിന് വേണ്ടി ടൈം ഉണ്ടാവും. പിന്നെ ഹസാഡ്, ഹസാഡ് നമ്മൾ already category B car licence എടുക്കുന്ന ആളുകൾക്ക് അറിയാം അത് ഹസാഡ് എങ്ങനെ ചെയ്യുക എന്നുള്ളതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ നയൻറ്റീൻ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഹൺഡ്രഡ് തന്നെയാണ് മാർക്ക് വരുന്നത്. സിക്സ്റ്റി സെവൻ ആണ് പാസ് മാർക്ക് വരുന്നത്. ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ് നിങ്ങൾക്ക് അത് ഉണ്ടാവുക.
പിന്നെ അത് കൂടാതെ നിങ്ങളൊരു കേസ് സ്റ്റഡി ഉണ്ടാവും, C P C part two എന്ന് പറഞ്ഞിട്ട്. അത് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. Six to eight case studies ഉണ്ടാവും. ആ കേസ് സ്റ്റഡികൾ നിങ്ങൾക്കൊരു പാരഗ്രാഫ് പോലെ തന്നിട്ടുണ്ടാവും. അതിൽ നിന്നുള്ള ഓരോ കേസ് സ്റ്റഡിയിൽ നിന്നും ചിലപ്പോൾ ഒരു ആറോ ഏഴോ എട്ടോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് അങ്ങനെ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. അതിൻ്റെ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസിൽ ഫോർട്ടിയാണ് പാസ് മാർക്ക് വരുന്നത്. ഈ മൂന്നെണ്ണമാണ് തിയറി സൈഡ് വരുന്നത്. ഓക്കെ, ഇത് മൂന്നും തിയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുക. ഒബിയസ്ലി ഇത് എന്തായാലും ഡ്രൈവിംഗ് സ്കൂളായിട്ട് അവിടെ കൊടുത്തിട്ട് അവരായിരിക്കും നിങ്ങൾക്ക് തിയറി ടെസ്റ്റ് ബുക്ക് ചെയ്ത് തരുന്നതും മെഡിക്കൽ ടെസ്റ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് തരുന്നതൊക്കെ അങ്ങനെയായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് ഓഫ് റോഡ് ടെസ്റ്റാണ്. നിങ്ങളുടെ ലേണിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നത് ഓഫ് റോഡ് ടെസ്റ്റ്, അതായത് reversing and coupling and uncoupling, ഇതാണ് വരുന്നത്. അത് ത്രീ എ എന്ന് പറയും, സർട്ടിഫിക്കറ്റ് ത്രീ എ. അപ്പോൾ ഈ പ്രൊഫഷണൽ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ തിയറി ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ ഈ തിയറി ടെസ്റ്റിൻ്റെ ഒക്കെ വാലിഡിറ്റി വരുന്നത് ടു ഇയർ ആണ്. അപ്പോൾ ഈ ടു ഇയറിനുള്ളിൽ നിങ്ങൾ എന്തായാലും ഈ ഓഫ് റോഡും ഓൺ റോഡും ടെസ്റ്റ് എല്ലാം എടുത്തിരിക്കണം. അപ്പോൾ off road test three A test എന്ന് പറയുന്നത് റിവേഴ്സിങ്, അത് ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് അവരെ തന്നെ യാർഡിൽ അവർ തന്നെ ഒരു പർട്ടിക്കുലർ ബേയിലേക്ക് റിവേഴ്സ് പാർക്ക് ചെയ്യുന്നതായിരിക്കും. അത് അവർ തന്നെ പഠിപ്പിച്ച് തരും, നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ആ സർട്ടിഫിക്കറ്റിന് ത്രീ എ സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് സിക്സ് മന്തിനാണ് വാലിഡി വാലിഡിറ്റി ഉണ്ടാവുക. അതായത് റിവേഴ്സ് ഓഫ് റോഡ് ടെസ്റ്റ് എടുത്തിട്ട് സിക്സ് മന്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഓൺ റോഡ് ടെസ്റ്റ് പാസ്സായിരിക്കണം എന്നുള്ളതാണ് ആ സിക്സ് മന്ത് വാലിഡിറ്റി വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ത്രീ എ ടെസ്റ്റിന് പോകുമ്പോൾ, അതായത് ഈ റിവേഴ്സ് ടെസ്റ്റിന് പോകുമ്പോൾ ഈ മൂന്ന് പാസ്സായ സർട്ടിഫിക്കറ്റും, അതായത് ഈ നിങ്ങളുടെ പ്രൊഫഷണൽ ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ നിങ്ങളുടെ തിയറി പാസ്സായ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അത് പാസ്സായതും അതുപോലെ ഹസാർഡ് പാസ്സായതിൻ്റെയും C C P C theory test പാസ്സായതിൻ്റെയും certificate എന്തായാലും നിങ്ങൾ കൊണ്ടുപോകണം. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ റിവേഴ്സിങ് എടുക്കും. റിവേഴ്സിങ് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ സിക്സ് മന്ത് വാലിഡിറ്റി. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ടെസ്റ്റ് വരുന്നത് ത്രീ ബി ടെസ്റ്റാണ്, ഓൺ റോഡ് ടെസ്റ്റ്. ആ ഓൺ റോഡ് ടെസ്റ്റ് ചെയ്യുന്നത് വൺ അവറിൻ്റെ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. വൺ അവർ ആയിരിക്കും അവിടെ റോഡിൽ ഓടിച്ച് നോക്കുന്നത്. അത് ഡി വി എല്ലുടെ ആൾ കൂടെ ഉണ്ടാവും. നമ്മൾ നോർമലി നമ്മുടെ കാർ ടെസ്റ്റ് കാർ ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ അത് ഹാഫ് ആൻ അവർ ഒക്കെ ആയിരിക്കും. ഇത് വൺ അവറിൻ്റെ ടെസ്റ്റാണ് ഉണ്ടാവുക. അതിൽ നിങ്ങൾക്ക് അതുകൂടാതെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, വെഹിക്കിളിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. നോർമലി ചോദിക്കുന്ന അവർ എങ്ങനെയാണ് വിൻഡിൽ മിസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കളയാം, അതുപോലെ വൈപ്പർ വൈപ്പർ ഇടാൻ അറിയുമോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടാവും. അത് വൈപ്പറും എന്താ പറയുക, വാഷ് ചെയ്യണത് എങ്ങനെയാണ്, വിൻസ്ക്രീൻ വാഷ് ചെയ്യുന്നത്, ഫോഗ് ലൈറ്റ് ഓൺ ആക്കുന്നത് എങ്ങനെയാണ്, fog light front back on ആക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം, അതൊക്കെ നിങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരണം. ഷോ മീ ക്വസ്റ്റ്യൻസും ടെൽ മീ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. അത് ഞങ്ങൾ ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യാം അതെന്താണെന്നുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ അത് ഈ ആ ഒരു വൺ അവറിൻ്റെ ടെസ്റ്റ് നിങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈസൻസ് കിട്ടും, എച്ച് ജി വിയുടെ ലൈസൻസ് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എച്ച് ജി വിയുടെ ലൈസൻസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ അത് മാത്രം പോരല്ലോ, ലൈസൻസ് മാത്രം പോരാ, സി പി സി അതുപോലെ സി ക്യു സി കാർഡ് എന്ന് പറയും, ഡ്രൈവർ ക്വാളിഫിക്കേഷൻ കാർഡ് എന്നുള്ളതാണ്. അതും കൂടി നിങ്ങൾക്ക് വേണം. അതിന് സി പി സി ടെസ്റ്റും കൂടി നിങ്ങൾ പാസ്സാവണം. ഹാഫ് ആൻ അവറിൻ്റെ ഒരു സി പി സി ടെസ്റ്റ് ഉണ്ട്. അത് ഹാഫ് ആൻ അവർ ആയിരിക്കും വരുന്നുണ്ടാവുക. വെഹിക്കിളിനെ കുറിച്ചുള്ള ഓവറോൾ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. വെഹിക്കിളിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് അതുപോലെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അത് സി പി സിയുടെ ക്വസ്റ്റ്യൻസൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. നമ്മളെന്തായാലും വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഒരു ഫൈവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അത് ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ഹാഫ് ആൻ അവർ ഉണ്ടാവും. ഇൻസ്ട്രക്ടർ ഉണ്ടാവും, അയാളുടെ അടുത്ത് അത് ഷോ മീ ആണെങ്കിൽ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. ടെൽമി ആണെന്നുണ്ടെങ്കിൽ അത് എന്താണോ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇതാ ഇത്രയും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് ഇയർ വാലിഡിറ്റിയോട് കൂടിയിട്ട് സി പി സി കാർഡും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എച്ച് ജി വിയുടെ ലൈസൻസ് കംപ്ലീറ്റ് ആയി കിട്ടി. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ടാക്കോ കാർഡിന് വേണ്ടിയിട്ടാണ്. അതും നമ്മൾ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിടാം, ടാക്കോ കാർഡ് എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളത്. അപ്പോൾ thank you for watching. അപ്പോൾ യു കെയിൽ എച്ച് ജി ബിയുടെ ലൈസൻസ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടും, എങ്ങനെയാണ്, ഏതൊക്കെ സ്റ്റെപ്പിലൂടെ നിങ്ങൾ കടന്നു പോകണം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ കിട്ടും. ഞാനിതെല്ലാം കൂടി ചെയ്തത് ഒരു ഫൈവ് ടു സിക്സ് മന്ത് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ജോലിക്ക് പോകാൻ പാർട്ട് ടൈമായിട്ട് പതുക്കെ ഓരോന്ന് പഠിച്ചതും അങ്ങനെയായിട്ട് ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഞാൻ വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിലും കൂടുതൽ അറിയാവുന്ന ചേട്ടന്മാരൊക്കെ ഒരുപാടുണ്ട് ഇവിടെ യു കെയിലും, ഇത് മുമ്പ് എടുത്ത ആൾക്കാരായിട്ടും ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അത് പുതിയ ആളുകൾക്ക് ഉപകാരമായിരിക്കും. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പുതിയ ആളുകൾക്ക് ഇപ്പോൾ ഇത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഫ്രഷാണ്, അപ്പോൾ ഞാനൊട്ടും എക്സ്പീരിയൻസ് ഉള്ള ആളല്ല. പക്ഷേ ഞാനിത് പെട്ടെന്ന് ഈ അടുത്താണ് ഞാൻ അതൊക്കെ കവർ ചെയ്ത് പോയതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് പാസ് ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനുള്ള വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you guys.